ഏ ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഇസ്ലാം മത പുരോഹിതന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഒരു രീതിക്ക് മാത്രമാണോ സ്വർഗം കിട്ടുന്നത്? അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നോക്കിയോ, ഒരു പിന്നെ ലവ് ജിഹാദിന് വേണ്ടിയിട്ട് മതം ആളുകളെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു ആപ്പ് തന്നെ നിർമ്മിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ആള്. കണ്ടോ നിങ്ങൾ ആളെ? വാർത്ത ഞാൻ വായിച്ചുതരാം. ക്രിസ്ത്യൻ പെൺകുട്ടിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമം. നിസ്കാരവും ആചാരങ്ങളും പഠിപ്പിക്കാൻ മൊബൈൽ ആപ്പ്. ജൂതൻ പഠിപ്പിച്ച ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് ഇവര് ജൂതനെതിരെ തിരിക്കുന്നത്. അയ്യോ ഹസീന, നീ നിന്റെ മരണത്തെക്കുറിച്ച് വിഷമിച്ചാൽ മതി. എൻ്റെ മരണത്തെക്കുറിച്ച് എനിക്കില്ലാത്ത വേദന നിനക്ക് വേണ്ട. എന്തായിരുന്നാലും വായിക്കൂടെ തീട്ടം വന്നാലും പുഴു വന്നാലും നബി മൂന്ന് ദിവസം കിടന്ന് ചീഞ്ഞു നാറിയതുപോലെ ഈ കാലഘട്ടത്തിൽ എൻ്റെ മയ്യത്ത് കിടന്ന് ചീഞ്ഞു നാറത്തില്ല. അത്രയും ഒരു ഉറപ്പ് ഞാൻ തരാം. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. അപ്പോൾ ഈ ആള് ചെയ്തത് ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്താണ് ഈ സംഭവം. പതിനഞ്ചു വയസ്സു മാത്രമുള്ള ക്രിസ്ത്യൻ പെൺകുട്ടിയെ പ്രണയം നടിച്ചു മതം മാറ്റാൻ ശ്രമിക്കുവാണ് കാക്ക. പതിനഞ്ചു വയസ്സ്. ഉം. ഈ ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങളിലെയൊക്കെ പെൺകുട്ടികളെ ലിബറലായിട്ടാണ് അവർ വളർത്തുന്നത്. ഏ ആ ലിബറൽ ആശയത്തിൽ അവർ നിൽക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളോട് അവർക്ക് വലിയ വിഷമമൊന്നും തോന്നത്തില്ല. അവരുടെ മതതീവ്രവാദത്തെക്കുറിച്ചിട്ടൊന്നും അവർക്കറിയില്ല. പക്ഷേ പഠിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി വരും തോറും അവർ ഈ മതം ഉപേക്ഷിക്കും. പക്ഷേ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളിലെ ലിബറൽ ആശയക്കാരുണ്ടല്ലോ, ആ ക്രിസ്ത്യൻ ഹിന്ദു മതം ഉപേക്ഷിച്ചിട്ട് എന്തോ വലിയ സംഭവമാണ് ഇസ്ലാം മതം എന്ന് വിചാരിച്ചിട്ട് പർദ്ദയ്ക്കകത്തൊക്കെ അങ്ങ് കയറി കഴിയുമ്പോഴാണ് അയ്യോ ഇനി എനിക്കിതിനകത്തുനിന്ന് മോചനമില്ലെന്നറിയുന്നത്. അപ്പൊ പതിനഞ്ച് വയസ്സുള്ള കൊച്ചിന് എത്ര തിരിച്ചറിവുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുമല്ലോ. പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ക്രിസ്ത്യൻ പെൺകുട്ടിയെ പ്രണയം നടിച്ചു മതം മാറ്റാൻ ശ്രമം. പെൺകുട്ടിയുടെ മൊബൈലിൽ നിസ്കാരവും ആചാരങ്ങളും പഠിപ്പിക്കാനുള്ള ആപ്പുകൾ കണ്ടെത്തി. സംഭവത്തിൽ ബീമാപള്ളി സ്വദേശിയും ഓൺലൈൻ ഭക്ഷണ വിതരണക്കാരനുമായിട്ടുള്ള ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള അർഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർഷാദിന്റെ ചിത്രമാണ് ഞാനിപ്പോ കാണിച്ചു തന്നത്.
ഈ മാസം ആറാം തീയതിയാണ് തിരുമല സ്വദേശിയെ മതം മാറ്റാൻ ശ്രമം നടത്തിയത്. അഞ്ച് ദിവസത്തോളം പീഡിപ്പിച്ചു എന്നാണ് കുട്ടി പോലീസിന് നൽകിയ മൊഴി. അർഷാദിന്റെ ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്ന ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പെൺകുട്ടി മടങ്ങിയെത്തി. തിങ്കളാഴ്ച ഉച്ചയോടെ അർഷാദിന്റെ പിതാവ് മാതാവും പിതാവും ബന്ധുക്കളും പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. നാട്ടുകാർ ഇടപെട്ടതോടെ വിവരങ്ങൾ പുറത്തറിഞ്ഞു. ഇസ്ലാം മതത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ പെൺകുട്ടിയുടെ ഫോണിൽ നിന്നും വീട്ടിൽ നിന്നും ബന്ധുക്കൾക്ക് ലഭിച്ചു. നിസ്കരിക്കേണ്ടതെങ്ങനെ, നിസ്കാരത്തിന് മുമ്പ് ചെയ്യേണ്ടത് എന്തെല്ലാം എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന രണ്ട് ആപ്ലിക്കേഷനുകൾ പെൺകുട്ടിയുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മുറിക്കുള്ളിൽ ഒരുപാട് തെളിവുകൾ, മതം പഠിപ്പിക്കുന്ന വചനങ്ങൾ, ഖുർആൻ, ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ, മലയാളം ട്രാൻസ്ലേഷനുകൾ ഒക്കെ കണ്ടെത്തി. ഇവനെ പോലെയുള്ള ആളുകൾ, ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ, പതിനഞ്ചുകാരിയായിട്ടുള്ള അച്ചായത്തി പെണ്ണിനെ തന്നെ ഇവന് കെട്ടണം. ഈ ആളുകളെ മനസ്സിലാക്കുവാണ് ഇത്തരം ഇൻസിഡൻസ് കൊണ്ട്. അതാണ് പൂച്ച എങ്ങനെ വീണാലും നാല് കാലിൽ വീഴുമെന്ന് നമ്മൾ പറയാറില്ലേ? അതുപോലെ ആളുകൾക്കിന്ന് വളരെ നന്നായിട്ട് വസ്തുതകൾ അറിയാം. അതുകൊണ്ട് തന്നെ അവരതിനെ സംബന്ധിച്ച് ശക്തമായ ബോധവാന്മാരാണ്. എന്തുകൊണ്ടാണ് ഒരു കൂട്ടം മതഭ്രാന്തന്മാർ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഇവർക്കൊന്നും നമ്മളെപ്പോലെ ഇവർക്കൊന്ന് ചിന്തിച്ചൂടെ? എല്ലാവർക്കും അവനവന്റെ വിശ്വാസം സൂക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ എന്നിവർക്ക് ചിന്തിക്കാം. പക്ഷെ ഇവരുടെ തലയിൽ കിടക്കുന്നത് മറ്റേ സാധനമാണ്, അതുകൊണ്ട് ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോ ബെളഗാവി എന്ന് പറയുന്ന സ്ഥലത്ത് കുറെ ആളുകൾ ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു. ബാംഗ്ലൂരിലാണ് ഖുർആൻ വയലിൽ കണ്ടെത്തിയത്. ആ ഖുർആൻ അഴുക്ക് ചാലില്, ഓടയില്. ജനങ്ങള് ഇന്ന് മനസ്സിലാക്കുവാണ്, ഇന്ന് മനുഷ്യൻ ഇങ്ങനെ അക്രമികളായി മാറുന്നതിന് പിന്നിൽ ഇവര് ക്രൂരന്മാരും കൊലപാതകികളും അതുപോലെ കാപാലിക കൂട്ടർ ബലാത്സംഗികളായിട്ടൊക്കെ മാറുന്നതിന് പിന്നിൽ ആരാണ്? അതിന് പിന്നിൽ ഈ പുസ്തകമാണോ? ഏതെങ്കിലും രൂപത്തിൽ ഈ പുസ്തകം ഇവരിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ? ആളുകൾ മനസ്സിലാക്കുമ്പോൾ ശരിയാണ്, അതെ, ഈ പുസ്തകം തന്നെയാണ് ഇതിന് കാരണം എന്നവർക്ക് ബോധ്യപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ പുസ്തകം തന്നെ വലിച്ചെറിയാൻ നിർബന്ധിതരാകുന്നു.
അതുകൊണ്ടാണ് നീ ഈ പുസ്തകം മനുഷ്യനെ ഒരിക്കലും പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നില്ല. സ്നേഹിക്കാനല്ല ഇവർ പഠിപ്പിക്കുന്നത്, മറിച്ച് പരസ്പരം തമ്മി തല്ലി കീറാൻ, മത തീവ്രവാദികളായി മാറാൻ. മതം പഠിക്കണം, മതം പഠിക്കൽ നിർബന്ധമാണ്. ആ മതത്തിനു വേണ്ടി നമ്മൾ കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറാകണമെന്നൊക്കെയാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിനനുസരിച്ച് ഇവരതിനു വേണ്ടിയിട്ട് അങ്ങ് കെട്ടി ഒരുങ്ങി ഇറങ്ങുക. പിന്നീട് നമ്മൾ കാണുന്നതെല്ലാം ഈ തീവ്രവാദമാണ്. എൻ്റെ വിശ്വാസം പോലെ നിങ്ങളും ആയിത്തീരണം. ഇതിൻ്റെ പേരാണ് തീവ്രവാദം. നിങ്ങൾക്ക് വിശ്വസിക്കാനും എനിക്ക് വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട് എന്നിവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പുസ്തകമാണ് മാനവരാശിയുടെ സ്വാതന്ത്ര്യത്തിനും സന്തോഷത്തിനും വിഘാതം സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർ ഈ പുസ്തകം വലിച്ചെറിയുന്നു. അത് ചിലപ്പോൾ ഓടയിലാകാം, കമ്പോസ്റ്റിലാകാം, ചിലപ്പോൾ പിച്ച് കീറി കക്കൂസിലിട്ടിട്ട് വെള്ളമൊഴിക്കും, എന്തുമാകാം. അവർക്കിതിനെക്കുറിച്ച് മനസ്സിലായത് കൊണ്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഖുർആൻ കത്തിച്ചാൽ എന്താ കുഴപ്പം? എന്തെങ്കിലും പ്രത്യേകിച്ച് അത് കത്തിക്കണമെന്നൊന്നും അല്ല പറയുന്നത്. മറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത്? എന്തുകൊണ്ടാണ് നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെടുന്നത്? ഇറാനിലും ഇറാഖിലും ഒക്കെ എന്തുകൊണ്ടാണ് ജനങ്ങൾ കൊല്ലപ്പെടുന്നത്? ഇതൊക്കെ എൻ്റെ മതം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. താമസിയാതെ വെട്ടി നുറുക്കുന്നു. അയ്യോ, ഞാൻ ആ മെസ്സേജ് അങ്ങോട്ട് കളഞ്ഞല്ലോ. ആ, ഇവൻ്റെതൊന്ന് എടുത്തു വെച്ചോ. A E R fake I D ആയിരിക്കും. ഞാൻ ഓർക്കാതെ ഹൈഡ് ചെയ്തു പോയി, പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ട്. എടി വേശ്യാപ്പണി എടുക്കുന്ന തേവിടിശി, നിന്നെ താമസിയാതെ വെട്ടി നുറുക്കും. എ ഇ ആർ എന്ന് പറഞ്ഞവനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഏ കുഴപ്പമില്ല കാക്ക. കാക്കായെ ഞാൻ എൻ ഐ എക്ക് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കും.
ഒരു കാമഭ്രാന്തന്റെ മതത്തെക്കുറിച്ചും വേശ്യാവൃത്തി ഹലാലാക്കിയ ഒരു ആശയത്തെക്കുറിച്ചും പറയുമ്പോൾ ഇവർക്കത് മനസ്സിലാകാത്തത് നമ്മുടെ കുഴപ്പം.